ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. F R R കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ യു കെയിൽ കൃഷി ചെയ്ത് വിജയിച്ച ഒരു വീഡിയോയുമായിട്ടാണ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് വരുന്നത്. കണ്ടാണ്ടോ, തക്കാളി തക്കാളി ഇവിടെ ഇത്രയായിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് പോകുമ്പോൾ പൂത്ത് നിൽക്കുന്നത് കാണിച്ചു തരാം. ഇതെന്താണെന്നറിയാമോ? ഇത് ബീട്രൂട്ട്. ബീട്രൂട്ടും ആകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഇവിടുത്തെ അക്വേറിയമാണ്, ഫിഷിനെയൊക്കെ വളർത്തുന്നത്. ഇപ്പം ഞങ്ങളത് കാലിയാക്കി ഇട്ടേക്കുവാണ്. ഇനി അത് വെള്ളം നിറച്ചിട്ട് അതിനകത്ത് മീനെയൊക്കെ ഇടണം. ആ അക്വേറിയമാണത്. ഇനി ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കണ്ട നമ്മുടെ തക്കാളി തക്കാളി പൂക്കാൻ തുടങ്ങി കേട്ടോ. കാണിച്ചു തരാം. ഇതാ അപ്പുറത്തെ വശത്തോട്ട് പോയാൽ കാണാൻ പറ്റും. ഇതാണ്ട കണ്ടോ, ഇതാ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇത്രയും വിചാരിച്ചില്ല കേട്ടോ ഇത്രയൊക്കെ സക്സസ് ആകുമെന്ന് ഇവിടുത്തെ കൃഷി. ഇനി ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതാണ്ട് ഇവിടെ കണ്ടോ ബീട്രൂട്ടൊക്കെ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ കാണിച്ചു തരാമേ. ഇതാണ്ട കണ്ടോ, ഇതാ അത് ബീട്രൂട്ടും ആയി റെഡിയായി വരുന്ന ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷം നമുക്കത് വിളവെടുക്കാൻ പറ്റും. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മോൻ്റെ ഒരു കൂട്ടുകാരൻ കൊടുത്ത പയറാണ്. അത് ആകാൻ തുടങ്ങിയിട്ടില്ല, മുകളിലോട്ട് വരുന്നതേ ഉള്ളൂ. അത് പൂത്തിട്ടില്ല. അതിനപ്പുറത്ത് നമുക്കുണ്ട് വേറെ, അത് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇത് ബീട്രൂട്ടാണ്. എൻ്റെ പൊന്നോ, ബീട്രൂട്ട് തിന്ന് മടുക്കുമെന്നാണ് തോന്നുന്നത്. ബീട്രൂട്ട് കൃഷിയൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. വേണ്ട, ഇത് ഇവിടുത്തെ പയറ് നമ്മൾ വാങ്ങിച്ച് നട്ടതാണ്. അതെല്ലാം പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ്ടേ ഒരു വെറൈറ്റി കളറാണ് ഇവിടുത്തെ പയറിന്. കുറ്റിപ്പയറാണ്, ഇത്രേ ഇത് പൊങ്ങത്തുള്ളൂ. അതിൽ പയറാകാൻ തുടങ്ങിയിട്ടുണ്ട്. വേണ്ട, അച്ഛൻ അവിടെ വിളവെടുപ്പ് എടുത്തോണ്ടിരിക്കുക കേട്ടോ, പയറ് പറിച്ചുകൊണ്ടിരിക്കുക അപ്പുറത്തെ വശത്ത്. അതാണ്ടോ, ആഹാ, കുറച്ചധികം കിട്ടിയിട്ടുണ്ടല്ലോ. ഒരു തോരനുള്ള ഉണ്ടല്ലേ. ആ അടിപൊളി. കണ്ടോ, ഇതൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതല്ല. ടൈം പാസിന് വേണ്ടി ചെയ്ത ഒരു കൃഷിയാണ്, പക്ഷേ അത് സക്സസ് ആയി. കണ്ടോ, പൂത്ത് നിൽപ്പുണ്ട്. ഇനിയും ചെറുതുണ്ടാകുന്നുണ്ട് കേട്ടോ. ഇനിയും നമുക്ക് പറിക്കാം ഇതിൽ. അടിപൊളി, ഒരു തോരനുള്ളത് എന്തായാലും ആയിട്ടുണ്ട്. ഇതാ ഇവിടെ എല്ലാം ചെറുത് ചെറുത് ഒത്തിരി ഉണ്ടാകുന്നുണ്ട്, പൂക്കുന്നുമുണ്ട്. പക്ഷേ ഇത് ഇത്രയേ ഹൈറ്റുള്ളൂ കേട്ടോ. ഇത് മുളക് ചെടിയാണ്. നമ്മുടെ മുളക് ചെടി നമ്മൾ പ്രത്യേകം ബക്കറ്റിലോട്ടെടുത്ത് മാറ്റി വെച്ചേക്കുവാ. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ തണുപ്പായി കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഇല പൊഴിഞ്ഞു പോകും. അപ്പോൾ നമുക്കിത് ഇതെങ്കിലും നമുക്ക് സേവ് ചെയ്ത് വെക്കണ്ടേ, അതിന് വേണ്ടി എടുത്ത് മാറ്റി വെച്ചതാണ്. ഒരു ചില്ല് കൂടുണ്ട്, അതിനകത്ത് വെച്ചാൽ ഇല പൊഴിയത്തില്ലെന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. അപ്പോൾ അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുളക് കിട്ടുമല്ലോ.
അതുകൊണ്ടാണ് അതിനകത്ത് വെച്ചേക്കുന്നത്. അത് വെക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റിലെടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ അകത്തോട്ടെടുത്ത് വെക്കാമല്ലോ, അതിന് വേണ്ടിയാണ് അത് ബക്കറ്റിൽ. അല്ലാത്ത വേറെ അവിടെ മണ്ണിൽ നട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ഒരു പുള്ളിക്കാരൻ പിന്നെ പ്രാവ് കൃഷി, പ്രാവിനെ ഒത്തിരി വളർത്തുന്ന ഒരു മനുഷ്യനായിരുന്നു കേട്ടോ. അതിന് വേണ്ടി ഉണ്ടാക്കിയേക്കുന്ന കൂടാണ്. ഒത്തിരി പൈസ മുടക്കി ചെയ്തേക്കുന്ന ഇതൊക്കെ. ഞാനിതിനെ ഉൾവശം കാണിച്ചു തരാമേ. ഇതാ കണ്ടോ, ഇതാണ് അത് പ്രാവിനെ തീറ്റിട്ട് കൊടുക്കുന്നതും. നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കുറച്ച് പെറുക്കിയിട്ടേക്കുവാ ഇതിനകത്തോട്ട്. ഒരു മൂ രണ്ട് മൂന്ന് മുറി ഉണ്ടാണ്ടേ. ഇപ്പുറത്തെ മുറിയിൽ നമ്മൾ ഇതൊക്കെയാണ് ഇട്ടേക്കുന്നത്. നമ്മൾക്ക് പെരയുടെ അകത്ത് കൊള്ളാത്ത സാധനങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു, കുറച്ച് സോഫയും കാര്യങ്ങളും ഒക്കെ, അതൊക്കെ എടുത്ത് ഇതിനകത്തോട്ട് ഇട്ടേക്കുവാ. കണ്ടോ. അങ്ങനെ ഇവിടുത്തെ മതിൽ കണ്ടോ, പലക പലക കൊണ്ടാണ് ഇവിടെ മതിലുണ്ടാക്കുന്നത്. ഓരോ വീടിനും എല്ലാവർക്കും മതിലുണ്ട്, അത് പലകയാണ്. അങ്ങനെ പോകുന്നു ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. നമ്മുടെ വീട്. അപ്പം പയറ് നമുക്കിന്ന് തോരൻ വെക്കാം അല്ലേ? തോരൻ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ കൊച്ചുമക്കൾ എന്ത് പറയുമെന്ന് അറിയത്തില്ല. അവർക്ക് മെഴുക്കുപുരട്ടിയായിരിക്കും ഇഷ്ടം, എങ്കിലും മെഴുക്കുപുരട്ടി വെക്കണം. കണ്ടോ, ഇവിടെ കണ്ടോ കിളി പൂത്ത് നിൽക്കുക, എല്ലാം റെഡിയായി വന്നുകൊണ്ടിരിക്കുക, തക്കാളിക്കായും ഒക്കെ. ഏതായാലും ഒത്തിരി സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഇതെല്ലാം ഇങ്ങനെ ആയി കിട്ടിയതിൽ. ഒന്നും പ്രതീക്ഷിച്ചതല്ലല്ലോ. അങ്ങനെ പോകുന്നു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. കണ്ടോ, നല്ല വലിയ പൂക്കളൊക്കെയാണ്, റോസാപ്പൂവൊക്കെ നല്ല വലുതാണ്. മോനിതാ തൂക്കി നോക്കി കേട്ടോ. ഏകദേശം ഒരു നാനൂറ് ഗ്രാമോളം പയർ നമുക്ക് കിട്ടി കേട്ടോ. Okay, bye.